ഗൈസ്, ഞാൻ ചത്തിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. എനിക്കറിയാം, ഒരേ ഒരു കാരണമുള്ളൂ. മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ടൈം കിട്ടിയില്ല. എൻ്റെ കസിൻ്റെ കല്യാണമൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു 1 വീക്ക് അതിൻ്റെ പിന്നാലെ അങ്ങോട്ട് പോയി. എനിക്ക് ഒരുപാട് വലിയ വലിയ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അതായത് get ready with me video എടുക്കണം, ഫേസ് റിവീൽ ചെയ്യണം, പിന്നെ ഒരു വ്ളോഗ് എടുക്കണം എന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നിനും എനിക്ക് ടൈം കിട്ടിയില്ല. ഇങ്ങനെ ഒരുപാട് പ്ലാൻസുകളുണ്ട്. ഇപ്പോൾ ഡാൻസിൻ്റെ പ്രാക്ടീസ്, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോസൊന്നും എടുക്കാൻ എനിക്ക് ഒട്ടും ടൈം കിട്ടിയില്ല. അതായിരുന്നു വിഷയം. ബൈ the by, ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നുണ്ടാവും ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഒരു ക്ലേ കുറേ കാലമായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ആ ഒരു ക്ലേ വെച്ചിട്ട് ഞാനൊരു കപ്പ് ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കറണ്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. കപ്പിൻ്റെ ബേസ് ഞാൻ ഓൾറെഡി ശരിയാക്കി എടുത്ത്. കാണുന്ന പോലെയല്ല, ഈ ക്ലേ വെച്ചിട്ട് നമ്മൾ എന്ത് ചെറിയ സാധനം ഉണ്ടാക്കുകയാണെങ്കിലും ഒരുപാട് ടൈം എടുക്കും അതിന്. കപ്പും പിന്നെ അതിൻ്റെ സോസർ ഉണ്ടാക്കണമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കപ്പ് ഉണ്ടാക്കാൻ തന്നെ എനിക്ക് അത്യാവശ്യം നല്ല ടൈം എടുത്തു. അപ്പോൾ പിന്നെ സോസർ അടുത്ത വീഡിയോയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഈ ക്ലേ വെച്ചുണ്ടാക്കുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ക്ഷമ വേണമല്ലോ. അതായത് ഈ ഉണങ്ങി കിട്ടാനൊരു ക്ഷമ വേണമല്ലോ. പക്ഷേ ഈ ഉണങ്ങുന്ന വരെ വെയിറ്റ് ചെയ്ത് അതിൻ്റെ ഫൈനൽ റിസൾട്ടും കാണിച്ച് വീഡിയോ എടുക്കാനുള്ള ഒരു ക്ഷമ എനിക്കില്ലാത്തതുകൊണ്ട് തന്നെ അപ്പോൾ ഉണ്ടാക്കുന്ന വരെയുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിയിട്ട് പെയിൻറ്റ് ചെയ്തിട്ട് നമുക്ക് വേറൊരു വീഡിയോ എടുക്കാം. ഈ ഉണ്ട ഉണ്ട ഉണ്ടാക്കുന്ന എന്താ വെച്ചാൽ, ഞാൻ ഈ ചെറി വരുന്ന രീതിയിലൊരു മോഡലാണ് ഉണ്ടാക്കുന്നത്. ഓൾമോസ്റ്റ് കപ്പെല്ലാം ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കപ്പിന് പിടിക്കാൻ വേണ്ടി ഞാൻ ഒരു പിടിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്ര ഇഷ്ടമുള്ളൂ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.